മക്കളെ, ഇത് സു- സുഖാണോ?
മക്കളെ, എല്ലാരും സുഖാണോ? ആ, ഇതാ ഞങ്ങള് ചോറ് കഴിക്കാൻ പോവാ.
ആ, ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോവാ. ആ, എനിക്ക് പിടുത്തമായ കറിയാണ്. എന്ത് കറിയാ നിസുണ്ടോ? അതാ നോക്കിക്കോ.
കുഞ്ഞമ്മത്തി.
ആ, കുഞ്ഞൻ മത്തി.
തേങ്ങ ഒഴിക്കാണ്ട് കറി വെച്ചതാ ഇന്ന്.
ആ, ഉം. ഉം, മതി മതി.
കുഞ്ഞമ്മത്തി മുളകിട്ടത് അല്ലമ്മാ?
മുളകിട്ട് ആ സൂപ്പറായിരിക്കും.
ആ, ഇതാ.
ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള പൊന്നിയരി ചോറും കുഞ്ഞമ്മത്തി മുളകിട്ടത് കറിയും, ഇത് രണ്ടും കൂട്ടിയാണ് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോകുന്നത് ഇല്ലമ്മാ?
கொஞ்சം കുഴമ്പ്.
ആ,
ഈ മീൻകറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും. തേങ്ങ അരയ്ക്കാതെ ഇങ്ങനെ മത്തി മുളകിട്ടത് ഇങ്ങനെ കുഞ്ഞമ്മത്തി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലമ്മാ?
ഇങ്ങനെ വയ്ക്കുന്നതാണ് നന്നായിരിക്കും. ആ
ഞങ്ങള് തേങ്ങ ഒഴിക്കാണ്ട് വെക്ക വെക്കണതാണിത്.
ആ മ
നല്ല രുചി ഉണ്ടാവും.
കുഞ്ഞമ്മത്തി മുളകിട്ട് തേങ്ങ ആവശ്യമില്ല.
ആ, സൂപ്പറായിരിക്കും.
എങ്ങനെയുണ്ട് വെച്ചാ ഉപ്പ് പുളി എരിവൊക്കെ കറക്റ്റാണ്.
ഉം. ഒക്കെ കറക്റ്റ്, നന്നായിരിക്കും.
അച്ഛൻ ചാറിത്തിരി ഒഴിച്ചിട്ടുള്ളൂ, കറി
അത്
ആ, മതി മതി
വേണ്ട മതിയാ?
മതി. ആ, ഇതേ കുറച്ചൊഴിച്ചാ മതി.
മതി.
കണ്ടില്ലേ,
ആ, നന്നായിരിക്കും.
അമ്മ മുള്ളൊന്നും കളയില്ല, കുഞ്ഞമ്മത്തിയുടെ മുള്ളും ചേർത്താ കഴിക്കണം അല്ലമ്മ?
മുള്ളൊന്നും കളയാറില്ല, നന്നായിട്ടുണ്ട്.
അപ്പൊ തൊണ്ടയിൽ കുത്തില്ല അത്.
ഉം. കുഞ്ഞമത്തിയുടെ മുള്ളൊന്നും വരില്ല, നന്നായിട്ടുണ്ടാവും.
ഉം. മുള്ളിടാൻ ഒരു ഇത്.
ആ അച്ഛൻ അച്ഛൻ മുള്ള് കഴിക്കില്ല,
ഉം. മോളെ, ആ മുള്ളിടാൻ വേണത്രേ.
ഏയ്.
അച്ഛന് കളയും കുഞ്ഞമ്മത്തിയുടെ മുള്ള്.
ഉം.
അമ്മ മാത്രം കളയില്ല.
നന്നായിരിക്കും മുള്ളോടെ കഴിച്ചാ. എന്തിനാ കളയണ്?
വറുത്തതാകുമ്പോൾ മുള്ളോടെ ഞാൻ കഴിക്കും. വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞു അച്ഛനും അമ്മയും. അപ്പം ഇത് മാത്രം മതി, ഈ കറി കൂട്ടി ചോറിനാണ് ഇഷ്ടം എല്ലാവർക്കും. ഇതിൻ്റെ കൂടെ വേറെ ഇത് കൂട്ടുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ലെന്ന് പറയുന്നു. ഇത് തരിച്ചിത് മാത്രം ചോറിലൊഴിച്ച് കഴിക്കണം എന്ന് പറയും അല്ല അച്ഛാ?
അതെ.
ഫ്രണ്ട്സ്, ഇത്രയും രുചികരമായിട്ടുള്ള മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതും കൂടി ഒന്ന് നോക്കാം. അപ്പം മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതും ഒരു ടീസ്പൂൺ ഞാൻ വെളിച്ചെണ്ണ ചേർത്തു. കടുക് വറുക്കാനുള്ള വെളിച്ചെണ്ണ മാത്രം മതി. ആദ്യമേ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കണം. അപ്പോൾ അത് ചേർത്ത് ഉലുവ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കടുക് ചേർക്കാം. കടുക് അര ടീസ്പൂൺ മതിയാവും. ഇത്രയും കടുക് ഞാൻ ചേർത്തു. ആ കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില ചേർത്തു. അതിൻ്റെ കൂടെ പച്ചമുളക് ചേർക്കുക. പച്ചമുളക് കുറച്ച് കൂടുതൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. രണ്ടായിട്ട് മുറിച്ച് ചേർത്തു. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞത് നമ്മൾ പൊടികൾ ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർക്കുക. ഇപ്പോൾ എരിവ് കുറച്ച് മുന്നിട്ട് തന്നെ നിൽക്കണം ഈ മീൻകറിക്ക്. മീൻകറി ഏതായാലും അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ മുളക് പൊടി കൂടുതൽ ചേർക്കുക. അപ്പോൾ ആ പൊടികൾ ചേർത്ത് ഒന്ന് വഴറ്റി പച്ചമണം മാറിയതും ചെറിയ ഉള്ളി കൂടുതൽ, നാല് വെളുത്തുള്ളി, പിന്നെ രണ്ടിഞ്ച് അളവിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇപ്പോൾ മിക്സി ജാറിൽ നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തു. പിന്നെ അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റുക. പിന്നെ മൂന്ന് തക്കാളി അത് മിക്സി ജാറിൽ ഞാൻ അരച്ചെടുത്തതാണ്. അപ്പം ഇതിൽ തേങ്ങയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഈ കറിക്ക് കൊഴുപ്പ് കിട്ടാനും കൂടി നല്ലതാണ്. തക്കാളി നന്നായിട്ട് അരച്ചെടുത്ത് അതും കൂടി ഒന്ന് വഴറ്റി പിന്നെ അതിൻ്റെ കൂടെ കറിക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്തു. വാളം പുളിയുടെ വെള്ളമാണ് ഞാൻ ചേർക്കണത്. ഇപ്പോൾ സാമ്പാറിലൊക്കെ ഇടുന്ന ആ പുളി വെള്ളം നേരത്തെ തന്നെ ഞാൻ അലിയിച്ച് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്ന പിന്നെ നമ്മൾ മീൻ ചേർക്കാം. അപ്പോൾ കുഞ്ഞുമത്തി നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചാറ് ഒന്ന് കുറുകി മേളിൽ എണ്ണ നമ്മൾ ചേർത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ. ആ എണ്ണ മേളിൽ തെളിഞ്ഞ് വരും കുറച്ചായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മീൻ ചേർക്കാം. ഇപ്പം മീൻ ഉള്ളിൽ ചാ കറിയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എല്ലാം കറിയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കണം. ഇപ്പോൾ ഈ കുഞ്ഞമത്തി ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയുണ്ടാവും. ഞാൻ കുടംപുളി ചേർക്കാറില്ല, അതിന് പകരം ഈ വാളംപുളിയുടെ വെള്ളമാണ് ചേർക്കുന്നത്. ഈ പുളിയാണ് ടേസ്റ്റ് ഈ കറിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും കുഞ്ഞുമത്തി കറി വയ്ക്കുമ്പോൾ ഈ ഈ മെത്തേഡിൽ തന്നെ ഞാൻ വെക്കുള്ളൂ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെച്ച് തിള വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് സിമ്മിലാക്കി ഇങ്ങനെ പതുക്കെ തിളപ്പിക്കണം. അപ്പോൾ കുറച്ച് നേരം പതുക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് വേവും, കറി ഒന്ന് കുറുകി വരും. അപ്പം എല്ലാം കറി മീനൊക്കെ റെഡിയായി. ഈ മൺചട്ടി ആയതുകൊണ്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് നേരം തിളയ്ക്കും. പിന്നെ ആ ചട്ടിയിലിരുന്ന് ചാറ് ഒന്നുകൂടി കുറുകി വരും. മേളിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു ചേർത്ത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്ക് വിളമ്പാം.
ഫ്രണ്ട്സ്, നമ്മുടെ മത്തി മുളകിട്ട് റെഡി ആയിട്ടാ. ഇപ്പം സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കുഞ്ഞു മത്തി ഞാൻ കറി ഇങ്ങനെ മുളകിട്ട് കറി വെച്ചതാണ്. ഇത് മിക്കവർക്കും അറിയാമായിരിക്കാം, പക്ഷെ അറിയാത്തവർ കൂടി ഉണ്ടാവും. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഇതിനധികം വെളിച്ചെണ്ണ ആവശ്യമില്ല, ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ മതിയാവും. ആ കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ മാത്രം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങളിത് മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറി മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് എണ്ണ ആവശ്യമേ ഇല്ല. അപ്പം എണ്ണ കൂട്ടാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ മത്തി മുളകിട്ട കറി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോറിന് ഈ ഒരു കറി മാത്രം മതി, വേറെ കറി ഒന്നുമില്ലെങ്കിലും ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഇതേപോലെ ഈ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
ഇനി അടുത്ത വീഡിയോയില് കാണാം.
കാണാം.
ബൈ.
ബായ്.